ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തി. ഞാൻ പുറത്തു പോയി പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി വന്നതാണ്. നമുക്ക് ഹാപ്പി ക്രിസ്മസ് ഹാപ്പി ആയിട്ട് ആഘോഷിക്കാൻ പുൽക്കൂടൊരുക്കണം, നക്ഷത്രം തൂക്കണം അല്ലേ? ഉണ്ണീശോയെ വരവേൽക്കണം, അതിൻ്റെ കൂടെ പള്ളിയിൽ പോയി ദിവ്യബലി അർപ്പിക്കണം. അങ്ങനെ കുറേ കുറേ ചടങ്ങുകളുണ്ടല്ലോ. എല്ലാം സന്തോഷകരമായ ചടങ്ങുകളാണല്ലേ? അപ്പോൾ ഹാപ്പി ക്രിസ്മസ് ആണ്, ഹാപ്പി ന്യൂ ഇയർ ആണ്. രണ്ടിനെയും ഹാപ്പി ആയിട്ട് തന്നെ വരവേൽക്കാം. അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിരിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നില്ലേ? എല്ലാവരും പുൽക്കൂടിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? അതോ നേരത്തെ തന്നെ ആക്കി കഴിഞ്ഞോ? കൂട്ടത്തിൽ ക്രിസ്മസ് ട്രീ ഒരുക്കണം അല്ലേ? ചെറിയൊരു സദ്യ ഒരുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നോമ്പ് മുറിച്ചിട്ട് ഇറച്ചി മീനൊക്കെ പാകം ചെയ്യാനുള്ള മൺചട്ടി മയക്കി നോൺ സ്റ്റിക്ക് ആക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഈ വീഡിയോയിൽ ഞാൻ നമ്മളെ മയക്കുന്നൊരു കാര്യം പറയട്ടെ. എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന കാര്യം. സൗന്ദര്യം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അല്ലേ? സ്കിൻ ടോണ് കറുപ്പോ വെളുപ്പോ എന്നുള്ളതല്ല, ആ ഉള്ള സ്കിന്നിനെ ഗ്ലോ ആക്കുക എന്നുള്ളതാണ് സൗന്ദര്യം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പലർക്കും ഒരു മിഥ്യാധാരണയുണ്ട്, ഈ വെളുപ്പിന് മാത്രമേ സൗന്ദര്യമുള്ളൂ എന്ന്. എന്നാൽ കറുപ്പിനും ഏഴഴകുണ്ടല്ലോ. ഉള്ള സ്കിന്നിനെ ഗ്ലോ ആക്കുക. ഇനി കുറച്ച് കറുത്ത സ്കിൻ ഉള്ളവർക്ക് ഗ്രാജ്വലി ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിനെ കുറച്ചൊരു വെളുപ്പിലേക്ക് കൊണ്ടുവരാം. പിന്നെ ഞാൻ ഈ യൂട്യൂബ് വീഡിയോസിലൊക്കെ കാണുന്നുണ്ട് ഗ്ലൂട്ടാതയോൺ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കളർ കൂട്ടുന്ന കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും അത് എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്നുള്ള കാര്യവും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും ഒക്കെ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചൊന്നും ആധികാരികമായി പറയാനറിയില്ല. എങ്കിലും ഞാനത് കേൾക്കുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം, എന്തിനാണ് ഈ മനുഷ്യരെ ഇത്ര വിഷമിച്ച് കറുത്ത സ്കിന്നോടെ ദൈവം സൃഷ്ടിച്ചവര് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തൊക്കെ വെളുക്കാൻ നടക്കുന്നത്? അത് എൻ്റെ പേഴ്സണലായ ഒരു ഒപ്പീനിയനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കറുപ്പിനും അഴകുണ്ടെന്നേ, പക്ഷെ ഉള്ള സ്കിന്നിനെ ഒന്ന് ഗ്ലോ ആക്കിയാൽ മതി. പിന്നെ ആൻറ്റി ഏജിങ് ആയിട്ട് കുറച്ച് കാലമൊക്കെ ഒന്ന് കാത്തു സൂക്ഷിക്കാൻ ശ്രമിച്ചാൽ മതി. പെട്ടെന്ന് അങ്ങോട്ട് ഏജിങ് ആയി പോകാതെ ചുക്കും ചുളിവൊക്കെ വീണ് പിന്നെ എന്താണ് ബ്ലാക്ക് മാർക്കുകൾ, മെലസ്മ ഒക്കെ വന്ന് സ്കിന്ന് വളരെ ഡള്ളായി പോകാതെ, വളരെ വൃത്തികേടായി പോകാതെ, ഡാമേജ് ആയി പോകാതെ നമുക്കതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും. നമ്മൾക്ക് ഇതങ്ങ് കൂടുതലായി കഴിഞ്ഞേച്ച് നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ പോകാതെ, ഞാനൊക്കെ കൂടുതലായിക്കഴിഞ്ഞാണ് ഇതിനെക്കുറിച്ചൊരു ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയത്. മെലസ്മയൊക്കെ വന്ന പത്തിരുപത് കൊല്ലം അതങ്ങനെ മുഖത്ത് വെച്ചുകൊണ്ട് നടന്ന് അങ്ങോട്ട് വല്ലാണ്ട് കടുപ്പപ്പെട്ട് അത് ഒരിടത്ത് കേന്ദ്രീകരിച്ച് അതിൻ്റെ ഒരു പാട് ഇവിടെ വല്ലാണ്ട് ഡാർക്കായിട്ട് കിടന്നു കഴിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ചൊരു ബോധ്യം വന്നതും ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ടതുമൊക്കെ കേട്ടോ.
അതുവരെ ഞാൻ അതിന് വലിയ കെയർ കൊടുത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്നത് കുറച്ചുകൂടെ ചെറുപ്പത്തിലെ നിങ്ങൾ ഒരു തേർട്ടി ഏജ് ഒക്കെ ആവുമ്പോൾ തൊട്ടേ ലേഡീസ് ജെൻസ് ആയാലും കുറച്ചൊരു കെയർ സ്കിന്നിനൊക്കെ കൊടുക്കാമെങ്കിൽ, ഹെയറിനും സ്കിന്നിനും ഒക്കെ കൊടുക്കാമെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ആ ഏജിങ് പ്രോസസ്സ് പെട്ടെന്ന് ബാധിക്കാതെ അതിനെ തടയിട്ടൊന്ന് തടഞ്ഞു നിർത്താൻ സാധിക്കും, ഏ ലോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അത്തരത്തിൽ നമ്മുടെ സ്കിന്നിൻ്റെ പെട്ടെന്നുണ്ടാകുന്ന ആ ഡാർക്ക്നെസ്സിനെയും കരുവാളിപ്പിനെയും മെലസ്മയെയും ചുളിവിനെയും ഒക്കെ റിങ്കിൾസിനെയും ഒക്കെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ഗുണമുണ്ട്. ഈ മഞ്ഞുകാലത്ത് അതിനെ നമ്മൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമുള്ള ഒരു പ്രോഡക്റ്റാണ് ഹണി വാക്സ് ക്രീം. തേനിൻ്റെ ഒറിജിനൽ തേനിൻ്റെ ഒറിജിനൽ മെഴുകും കോക്കനട്ട് ഓയിലും കസ്തൂരി മഞ്ഞൾ പൗഡറും മിക്സ് ചെയ്തിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഉണ്ടാക്കുന്ന പ്രോസസ്സും വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിന് വലിയ ഒരു തേൻ ഫാക്ടറി ഉണ്ട്. ആ തേൻ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ അവർക്ക് ധാരാളം തേനീച്ച പെട്ടികളുണ്ട്. അവർ തേനീച്ച വളർത്തുന്നുണ്ട്. കൂടാതെ പത്തഞ്ഞൂറ് തേനീച്ച കർഷകരുടെ ഒരു സംഘമുണ്ട്. അവരുടെ തേനും ഇവരെടുക്കും. അപ്പോൾ ഒറിജിനൽ തേനാണ്. ചെറുതേനുണ്ട്, വൻതേനുണ്ട്. ഈ തേനീച്ചകളുടെ തേൻ ഇവരെടുത്തു കഴിയുമ്പോൾ അവർക്ക് തന്നെ ധാരാളം മെഴുക് സുലഭമായിട്ട് അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഒറിജിനൽ മെഴുകാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ആവർത്തിച്ച് പറയുന്നത്. ഞാൻ കണ്ട് ബോധ്യപ്പെട്ടതാണ്. അവിടെ അവർക്കൊരു മായം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം അവർക്കത് ധാരാളമായി ഉണ്ട്. അപ്പോൾ ആ മെഴുക് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഈ ഹണി വാക്സ് ക്രീം ഉണ്ടാക്കുന്നത്. വീട്ടിൽ തന്നെ അത് നിർമ്മിക്കുകയാണ്. വെറുതെ തോന്നിയ പോലെ നിർമ്മിക്കുകയല്ല, ബാംഗ്ലൂർ പോയി ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് ഒരു ട്രെയിനിങ് കൂടിയിട്ടാണ് അവരിത് ഉണ്ടാക്കുന്നത്. പത്തിരുപത് കൊല്ലമായിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നേ ഉള്ളൂ. ഞാൻ ഒരു മാസമായി ഈ ഹണി വാക്സ് ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മഞ്ഞ് സീസണിൽ നമ്മുടെ സ്കിൻ ഡ്രൈ ആവുമല്ലോ, സ്കിൻ ഡ്രൈ ആകും, ലിപ്പ് ഡ്രൈ ആവും, കാലിൻ്റെ ഉപ്പൂറ്റി വരഞ്ഞു കീറും അല്ലേ? അതിനൊക്കെ ഒന്നാന്തരം ഒരു റെമഡിയാണ് ഈ ക്രീം. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ ഇഫക്റ്റ് കിട്ടും നമുക്ക്. സ്കിന്നിൻ്റെ ചുളിവ് മാറും, ചൂടുകുരു വരാതിരിക്കും. ചൂടുകുരു ഇനിയിപ്പം വെയിൽ കൂടുമല്ലേ, ചൂടുകുരു ഉണ്ടെങ്കിൽ ദേഹത്ത് ആകമാനം ഹോൾ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇതിൽ കെമിക്കൽസ് ഒന്നുമില്ല. ഒറിജിനൽ തേൻമെഴുകും കോക്കനട്ട് ഓയിലും കസ്തൂരി മഞ്ഞൾ പൗഡറുമാണ് ഉപയോഗിക്കുന്നത്. മായമില്ലെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണിത്.
ഞാനിത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഞാൻ ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തിരുന്നു. അവരും വളരെ തൃപ്തികരമായ അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ടിന് കാലിൻ്റെ ഉപ്പൂറ്റി ഇങ്ങനെ കത്തിക്ക് വെട്ടിക്കേറിയ പോലെ പിളർന്ന അവസ്ഥയിലുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഒരു ക്രീം അവൾക്ക് കൊടുത്തു. അവളത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു പകുതി ക്യൂറായി എന്നാണ് പറഞ്ഞത്. ബാക്കി കൂടി ക്യൂറായിട്ട് ഞാൻ അതൊന്നുകൂടി നോക്കാം, ഒന്നുകൂടി കണ്ട് ബോധ്യപ്പെടാം, ഒരു ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായി ക്യൂറായി കഴിയുമ്പോൾ ഞാൻ ഈ ക്രീം ഉപയോഗിച്ചതിന് ബിഫോർ ഉള്ള ഫോട്ടോയും ക്രീം ഉപയോഗിച്ചതിന് ആഫ്റ്റർ ഉള്ള ഫോട്ടോയും നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ അയച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായ ഒരു ബോധ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ താരൻ, തലയിലെ താരനുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. താരന് നല്ല ഒരു പ്രതിവിധിയാണിത്, താരൻ പോകും. അതും ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് ഒരെണ്ണം കൊടുത്തു പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് കൊടുക്കുന്നത്. ഇതിൻ്റെ ഗുണമേന്മ കൃത്യമായി എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താരന് വേണ്ടി ഇത് കൊടുക്കുന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ കുഴഞ്ഞ് ക്രീം പോലെയല്ലേ ഇരിക്കുന്നത്, അപ്പോഴത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കുമോ എന്നൊരു സംശയം ഉന്നയിച്ചു. അപ്പോൾ ഞാനും അവളോട് പറഞ്ഞു, ഞാനും സംശയം, എനിക്കും സംശയമുണ്ടായി. ഞങ്ങൾ രണ്ടും കൂടി ഞങ്ങളുടെ സംശയം ഷെയർ ചെയ്തു. ശരിയാണല്ലോ, ഇത് തേച്ച് കഴിയുമ്പോൾ കുഴഞ്ഞിരിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഏതായാലും നിനക്ക് താരനുണ്ടല്ലോ, നോക്കുമ്പോൾ അവളുടെ മുഖത്ത് കുരുവുണ്ട്. അപ്പോഴവൾ പറഞ്ഞു, ഇത് താരനുള്ളത് കൊണ്ട് ഉള്ള കുരുവാണ്, നേരത്തെ ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോഴ് ഇവൾക്ക് ഈ കുരു ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡൗട്ടായി, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്തോ, കാരണം ഇതിൽ കോക്കനട്ട് ഓയിലുണ്ട്, ഒരു ഓയിലി ഇഫക്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൾ എന്നോട് പറഞ്ഞത്, തലയിൽ താരനുണ്ട് ടീച്ചറെ, അതുകൊണ്ടാണ് ഈ കുരു വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്, നീ പരീക്ഷണാർത്ഥം ഒരു ആഴ്ച ഇതിത്തിരി ഒന്ന് എടുത്തിട്ട് ഈ മുടി ഇങ്ങനെ വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റി സ്കാൽപ്പിൽ കുറച്ച് ചെറിയ അളവിലൊന്ന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്ലൈ ചെയ്തിട്ട് സാധാരണ നമ്മൾ എന്തെങ്കിലും മരുന്ന് അല്ലെങ്കിൽ ഹെയർ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താണ്, ഷാമ്പു വാഷ് ചെയ്യരുതെന്ന് പറയും അല്ലേ? പക്ഷെ ഇത് കുഴഞ്ഞിരിക്കുമോ എന്ന ആശങ്ക കൊണ്ട് ഞാൻ ഇവളോട് പറഞ്ഞു, ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു എടുത്തിട്ട് ചെറിയ അളവിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഹെയർ വാഷ് നടത്ത്, അപ്പോൾ മുടി ഇങ്ങനെ കുഴഞ്ഞിരിക്കുകയല്ലോ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ അവളെ കണ്ട് ഫീഡ്ബാക്ക് അന്വേഷിച്ചപ്പോൾ വളരെ സന്തോഷവതിയായിട്ട് അവൾ എന്നോട് പറഞ്ഞു, ടീച്ചർ പറഞ്ഞതുപോലെ ഞാനിത് അപ്ലൈ ചെയ്തു, പക്ഷേ ഷാമ്പു വാഷ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ സാധാരണ ഹെയർ വാഷിൽ തന്നെ മുടി നമ്മൾക്ക് ഒരു കുഴഞ്ഞിരിക്കുന്ന ഫീലിംഗ് ഇല്ല എന്നാണ് പറഞ്ഞു. പിന്നെ ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് വീണ്ടും അവളെ കണ്ടപ്പോൾ പറഞ്ഞു, ടീച്ചറെ താരൻ കുറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അവളുടെ മുഖത്ത് കുരുവുമില്ല. ഞാൻ തന്നെ അങ്ങോട്ട് ചോദിച്ചടി, നിന്റെ മുഖക്കുരു കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് അവൾ പറഞ്ഞത്, ടീച്ചറെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ചയായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ മുഖക്കുരു ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒരു മാസം അങ്ങോട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് രണ്ടിലൊന്ന് അറിയാമല്ലോ, ഏ ഒരാളുടെയെങ്കിലും താരൻ പരിപൂർണമായി മാറിയെങ്കിൽ നമുക്കിത് ഉറപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പൂറ്റി വിണ്ടു കീറിയതിന് കുറഞ്ഞു വരുന്നുണ്ട്, താരൻ കുറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം എനിക്ക് അത്തരം പ്രശ്നങ്ങളില്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു skin glow ആകുക എന്ന ലക്ഷ്യത്തോടെ തേക്കുന്നതാണ്. ഞാൻ തേക്കുന്നത് കുളി കഴിഞ്ഞിട്ടേ, കുളിയെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ തുടച്ച് കഴിഞ്ഞ് രാത്രിയിൽ ഇങ്ങനെ ഇത്തിരി എടുത്തിട്ട് മോയ്സ്ചറൈസർ ആയിട്ട് ഫേസിലും കഴുത്തിലും കയ്യിലും അപ്ലൈ ചെയ്യുക ചെയ്യുന്നത്. ആ അതിലൂടെ എനിക്ക് കിട്ടിയ ഒരു ഗുണമുണ്ട്. എന്താന്ന് വെച്ചാൽ എനിക്ക് കാലിൻ്റെ ഉപ്പൂറ്റി വരഞ്ഞ് കീറുകയില്ല. പക്ഷേ എൻ്റെ ഈ വലത് കൈയുടെ ഉള്ളിൽ, വിരലിൻ്റെ ഉള്ളിൽ വരച്ചിലുണ്ടാകും മഞ്ഞുകാലത്ത്. വരഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടൊക്കെ അങ്ങോട്ട് ഒരു ഉള്ളി പൊളിച്ചാൽ പോലും ആ ഉള്ളിത്തൊണ്ടിനകത്തെ ചെളി ഇതിനായി വരയുടെ അകത്തോട്ട് കയറിയിട്ട് വല്ലാണ്ട് കറുത്ത് കിടക്കും. അതുപോലെ ഒരു അനാറൊക്കെ പൊളിച്ചാൽ പിന്നെ ഒരാഴ്ചത്തേന് നോക്കണ്ട. പണ്ട് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പം കുറച്ചൊക്കെ അടുപ്പിൽ വെച്ച് അന്ന് വിറകൊക്കെ കത്തിക്കുമായിരുന്നു. കരിക്കലൊക്കെ തേച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മാസം കല്ലേൽ ഉരച്ചാലും കൈ വെളുക്കുകയില്ല. അപ്പം എനിക്ക് ചമ്മലായിരുന്നു, നാണക്കേടായിരുന്നു മറ്റുള്ളവരുടെ മുന്നിൽ കൈ കാണിക്കാനായിട്ട്. കൈ തേക്കാത്ത, കൈ തേച്ച് കഴുകാതെ വൃത്തിഹീനമായ ഒരു കൈയായിട്ട് തെറ്റിദ്ധരിക്കുമല്ലോ എന്നുള്ള സങ്കടമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യം, ഞാൻ ഒരു മാസമായിട്ട് ഈ ക്രീം അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കൈ ക്ലീനാണ്. ഇത് ഞാൻ മനഃപൂർവ്വം കൈ വരയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് കയ്യിൽ അപ്ലൈ ചെയ്തിട്ടില്ല. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഈയിടെ കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഈ വിരലിൽ എടുത്തിട്ടാണല്ലോ, വിരലിൽ തോണ്ടിയെടുത്ത് ഇങ്ങനെ കയ്യിൽ തേച്ചിട്ടാണല്ലോ ഫേസിലേക്ക് കൊടുത്ത് മസാജ് ചെയ്യുക. അങ്ങനെ ആ കയ്യിൽ അത് പുരണ്ടത് കൊണ്ട് എൻ്റെ കൈ ക്ലീനായിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇത് തികച്ചും സത്യസന്ധമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ സ്കിൻ ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഡെഡ് സെൽസ് ഒക്കെ പോകാനും, എന്തായാലും തേനല്ലേ, തേൻ ഗുണമുള്ള സാധനമാണല്ലോ. നമ്മൾ നോക്കിക്കേ, യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കേ, ഏത് ഫേസ് പാക്കിനകത്തും എല്ലാവരും ഹണി ഒഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് skin glow വർദ്ധിപ്പിക്കും, നമ്മുടെ സ്കിൻ നറീഷ് ചെയ്യാൻ, പ്രൊട്ടക്റ്റ് ചെയ്യാൻ നല്ലതാണ് എന്നതുകൊണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഈ തേനിൻ്റെ മെഴുകും ഗുണകരമാണല്ലോ. എന്തായാലും ദോഷമില്ല, കളറും വയ്ക്കും ഗ്രാജ്വലി. ഇപ്പോൾ ഇത്തിരി ഇരുണ്ട കളറൊക്കെ ഉള്ളവർക്ക്, ഞാൻ തന്നെ പറഞ്ഞു കറുപ്പിനഴകുണ്ട് എന്ന്, അതിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട. എങ്കിലും ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇരുനിറമാണ്, നമുക്ക് ആ കുട്ടികൾക്ക് കുറച്ചുകൂടെ കളറുണ്ടെങ്കിൽ നല്ലതാണ്. പേരൻസിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഹോൾ ബോഡി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊന്നും പേടിക്കേണ്ട, കാരണം ഇതിനകത്ത് കെമിക്കൽ ഇല്ല, ഇത് തികച്ചും നാച്ചുറലാണ്, നല്ല സംശുദ്ധമായ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്നതാണ്. ഞാൻ കണ്ടതാണ്. ഞാൻ ഹണി വാക്സ് ക്രീം നിർമ്മിക്കുന്ന ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുമ്പ്, അതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ബോധ്യപ്പെടുക കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളവർക്ക് വാങ്ങി അപ്ലൈ ചെയ്യാമല്ലോ.
അപ്പോൾ പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ലിപ്പിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഈ മഞ്ഞുകാലത്ത് ലിപ്പ് വലിയുമല്ലോ, ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കും രാത്രിയിലെ. അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് വായൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലിപ്പ് തുടച്ചിട്ട് ലിപ്പിൽ ഇത് ഇത്തിരി എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും, ലിപ് ബാം തേക്കും പോലെ. നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പം ലിപ്പ് നല്ല സ്മൂത്തായിട്ട് ഷൈനി ആയിട്ടിരിക്കും. ലിപ്പിന് കളർ വയ്ക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമ്മൾ ഒരു ലൈറ്റ്, എന്താ പറയുക, ലൈറ്റ് റെഡായിട്ടുള്ള അല്ലെങ്കിൽ ലൈറ്റ് റോസ് ആയിട്ടുള്ള ഒരു ലിപ് ബാമോ അല്ലെങ്കിൽ എന്താ പറയുക ലിപ്സ്റ്റിക്കോ ഒക്കെ അപ്ലൈ ചെയ്ത ഒരു ഇഫക്റ്റാണ് നമ്മുടെ ലിപ്പ് കാണുമ്പോൾ. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ പോലും, അപ്ലൈ ചെയ്ത് കുറേ സമയത്തിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് നോക്കിയാലും നമ്മുടെ ലിപ്പിനൊരു ഗ്ലോ കാണാൻ പറ്റും. സ്കിന്നിനും ലിപ്പിനും ഒക്കെ ഒരു ഗ്ലോ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഈ ഹണി വാക്സ് ക്രീമൊക്കെ നമ്മൾക്ക് വാങ്ങി ഉപയോഗിക്കാം. ഉള്ള സ്കിന്നിൻ്റെ കളർ ഏതായിരുന്നാലും അതിനെ ഒന്ന് ഗ്ലോ ആക്കാം. മഞ്ഞുകാലത്തിൻ്റെ വരച്ചിലിനെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാം. അതുപോലെ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്, തലയിൽ അപ്ലൈ ചെയ്യാം താരന്, ചൂടുകുരുവിന് ഹോൾ ബോഡി അപ്ലൈ ചെയ്യാം. കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടു കീറുന്നതിന് ഉപയോഗിക്കാം. അതുപോലെ മുഖക്കുരു വന്ന പാടിന് ഉപയോഗിക്കാം. എല്ലാ പാടുകളും. പിന്നെ ഈ കരിമംഗല്യമൊക്കെ വന്നിട്ട് കുറച്ച് കാലമായതാണെങ്കിൽ, പഴകിയതാണെങ്കിൽ അത് പെട്ടെന്നങ്ങ് മാറിയല്ല. പക്ഷേ നമ്മളൊരു അഞ്ചാറ് മാസം തുടർച്ചയായി ഇത് അപ്ലൈ ചെയ്താൽ ഗ്രാജ്വലി അതിനൊരു കുറവ് വരും. അപ്പം അത് വരുന്നതിന് മുമ്പേ ചെറിയ പ്രായത്തിലുള്ളവർ വാങ്ങി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പ്രതിസന്ധികൾ വരാതെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഏജിങ് പ്രോസസ്സിനെ മെല്ലെ ആക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേക നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കുറേ പേരിലേക്ക് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. മൂന്നാല് ദിവസത്തിനകം നമ്മുടെ ക്രിസ്മസ് ഇങ്ങോട്ട് എത്തുമല്ലോ. കരോളിന് പോകണം, കരോൾ ഗാനം പഠിക്കണം, മത്സരങ്ങളുണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലും നല്ല ഒരു ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.